അനീഷിന്റെ വീട്ടിൽ നിന്ന് സംസാരിക്കുകയായിരുന്നു ഞങ്ങളുടെ പ്രതിനിധി. എല്ലാവരും പറയുന്നത് ഒരേ കാര്യമാണ്, വലിയ ജോലി സമ്മർദ്ദമായിരുന്നു ഈ എസ് I ആറുമായി ബന്ധപ്പെട്ട് BLO ആയ അനീഷ് ഉണ്ടായിരുന്നത്. മാത്രമല്ല ചില ഭീഷണികളും ഉണ്ടായിരുന്നു എന്ന് കൂടിയാണ് പറയുന്നത്. താങ്കൾ മനസ്സിലാക്കിയത് എന്താണ്?
ഒരു സമഗ്രമായ ഒരു അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. സത്യത്തിൽ വളരെ ദാരുണമായ ഒരു സംഭവമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. ഈ സമയത്ത് SIR നടപ്പിലാക്കാൻ പാടില്ല എന്ന് ഞങ്ങൾ പറഞ്ഞതാണ്. എന്താണ് അതിനകത്ത് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ, ഇതിൽ ബി എൽ ഒമാർക്ക് സഹായം ചെയ്തു കൊടുക്കേണ്ടത് പാർട്ടി ആണ്. അതായത് ബി എൽ എമാര്, പാർട്ടി പ്രതിനിധികൾ, അവർക്ക് അതിനുള്ള സമയമില്ലാത്തൊരു സമയമാണ്. അപ്പൊ അതൊരു വിഷയം അവിടെ നിൽക്കുന്നു. ബി എൽ ഒമാർക്ക് സമ്മർദ്ദമുണ്ട്. പക്ഷെ അതോടൊപ്പം ഞാൻ ലോക്കലെന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, അത് എന്തിനാണ് ചിലരെയും കൂട്ടി പോകുന്നത് എന്നുള്ളത് ഒരു ചോദ്യം അവിടെ വരികയും ചില ഭീഷണികൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കൂടി ഞാൻ മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് സമഗ്ര ഇപ്പോൾ ഒരു വളരെ ദാരുണമായ ഒരു സംഭവം നടന്നിട്ടുണ്ട്. ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ വെച്ച് ഭീഷണി ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കൂടി റിപ്പോർട്ടുകൾ കിട്ടുന്നുണ്ട്. അതുകൂടി സമഗ്രമായ ഒരു അന്വേഷണം അതിനകത്ത് നടത്തണം എന്നുള്ളതാണ്.
ആരാണ് ഭീഷണിപ്പെടുത്തിയതെന്നാണ് ശ്രീ മാർട്ടിൻ ജോർജ് മനസ്സിലാക്കുന്നത്?
സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഭീഷണി അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് അവിടെ നിന്നും ലോക്കലിൽ നിന്നും നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് എന്താണ് എന്നുള്ളത് ഒരു വ്യക്തമായി. കാരണം ഇപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ കൂടുതലായി ഒന്നും തന്നെ ഞാൻ പറയുന്നില്ല. കുറച്ചുകൂടി അത് ഗഹനമായി പഠിച്ച് അത് എങ്ങനെയാണ്, എന്താണ് അതിന്റെ ഇതിപ്പോ എന്തായാലും സമ്മർദ്ദം ഈ ഇന്നത്തെ ബി എൽ ഒമാർക്കുണ്ട് എന്നുള്ളൊരു സത്യമാണ്. ആ സമ്മർദ്ദം
അതാണ് ഈ ഈ സംഭവത്തിന് ശേഷം തന്നെ നിരവധി ഉദ്യോഗസ്ഥർ നമ്മളെ തന്നെ വിളിക്കുന്നുണ്ട്. വലിയൊരു സമ്മർദ്ദം, ഈ സമയബന്ധിതമായി ഇത് പൂർത്തിയാക്കാൻ കഴിയുന്നില്ല അവർക്ക്.
അതേ സമയം ഡിസംബർ നാലാം തീയതിയാണ്. നാല് എന്ന് പറഞ്ഞാൽ ആയി. അതിൻ്റെ ഇടയിൽ ഒരുപാട് വർക്കുകൾ നടക്കുകയാണ്. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചും വ്യക്തമായ ധാരണകളില്ല. പക്ഷെ അതോടൊപ്പം തന്നെ അതിനെ വേണ്ടി സഹായം ചെയ്യുന്നവരെ കൂടി എന്നതിന്റെ പേരിൽ ഒരു ഭീഷണികൾ സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് വരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ആ വിഷയങ്ങൾ കൂടി ഇത് ഒരു അന്വേഷണം നടത്തണം എന്നുള്ളത് കൂടിയാണ് ഈ അവസരത്തിൽ എൻ്റെ.